Hello friends, shadow of nature കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാൻ പോകുന്നത്. അതുപോലെ ഞങ്ങൾ കുറച്ച് ജൈവ പച്ചക്കറികളൊക്കെ വീടിന് മുകളിൽ നട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ് നടുന്നത്, അപ്പം ജൈവ വളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിനൊക്കെ കുറച്ച് വീഡിയോകൾ ഒക്കെയാണ് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അതുപോലെ നമ്മുടെ അലിക്കുട്ടി കുറച്ച് പാചകങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആ കൂട്ടത്തിൽ അതും ഒന്ന് കണ്ട് നമുക്ക് പോകാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അലിക്കുട്ടി ഇവിടെ എവിടെയോ ഇരിപ്പുണ്ട്, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ നമുക്ക് ഒരുപാട് പച്ചക്കറികളൊന്നുമില്ല എങ്കിൽ അത്യാവശ്യം നമ്മുടെ വീട്ടിലൊക്കെ വിഷമില്ലാത്ത പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാകും കേട്ടോ. ഇതൊരു റോബസ്റ്റ കൊലയാണ് കേട്ടോ. റോബസ്റ്റ അത് വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഞങ്ങൾ നട്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വീട് കേട്ടോ. പച്ചക്കറികളൊക്കെ ഞങ്ങൾ നേരത്തെ കുറേ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ പച്ചക്കറികൾ ഇവിടം തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് അച്ഛൻ ചെയ്തതാണ്, അലിക്കുട്ടിയുടെ അച്ഛൻ ചെയ്തതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി, നമ്മൾ സാധാ മേടിക്കുന്ന കൊച്ചുള്ളിയാണ്. അതിനെ കിളിപ്പിച്ച് എടുത്തിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഈ തണ്ടുണ്ടല്ലോ, ഈ തണ്ട് നമ്മൾ തോരൻ വെക്കുന്നത് നല്ല ഇതാണ്, സൂപ്പറാണ്. അപ്പോൾ അതിനുവേണ്ടി അച്ഛൻ കിളിപ്പിച്ചെടുക്കുകയാണ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഓരോ ചെടികളും എല്ലാം നട്ടിട്ടുണ്ട്. ഇതെല്ലാം അലിക്കുട്ടിയുടെ ആണ്. ഇതെന്ന് പറയുന്നത് ആമ്പലാണ് കേട്ടോ. ആമ്പൽ ഞങ്ങൾ ഓരോ മാസം കൂടി ഇരിക്കുമ്പോൾ ഇതിൻ്റെ വെള്ളം ചേഞ്ച് ചെയ്യും. അതിനകത്ത് മീനുണ്ട്. എന്ന് വെച്ചാൽ കൊതുകുകളൊക്കെ വന്ന് മുട്ടയിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഗപ്പിയെ മേടിച്ചിട്ടുണ്ട്. അപ്പം കൊതുകുകളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ആമ്പലിങ്ങനെ കിളിച്ച് വരുന്നുണ്ട്, ഒന്നും ആയിട്ടില്ല. ഓക്കെ, അത് കൂടാതെ തന്നെ നമുക്ക് പിന്നെ ഉള്ളത് പച്ചക്കറികളൊക്കെയാണ് കേട്ടോ. ഇവിടെ നിൽക്കുന്ന എല്ലാം മഞ്ഞളാണ് കേട്ടോ. മഞ്ഞളൊക്കെ കിളയ്ക്കാറായിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ മുറ്റത്തുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇനി മുകളിലാണ് നമുക്കുള്ളത് കേട്ടോ. മുകളിലാണ്ട് ഒരുപാട് പച്ചക്കറികളൊക്കെ നട്ടിട്ടുണ്ട്. നമുക്ക് ആ വിശേഷങ്ങളൊക്കെ കാണാം. പലിക്കുട്ടി ഇവിടെ എവിടെയോ ഇരുന്ന് രാവിലെ കുറച്ച് മത്തി വാങ്ങിയായിരുന്നു, ഫ്രഷ് മത്തി. അപ്പോൾ മത്തി മേടിച്ചത് പുള്ളിക്കാരത്തി ഇരുന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതും ഒരു ജൈവവളം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ആ, ഇവിടെ ഇരിപ്പുണ്ടല്ലോ. ഹലോ, എന്താ പരിപാടി? ആ, അതാണ്ടേ, എന്താ നല്ല മത്തിയാണ്, ഫ്രഷ് മത്തിയാണ് മേടിച്ചോണ്ട് വന്നത്. അതുകൂടാതെ തന്നെ ആ മത്തിയുടെ തലയെല്ലാം ഇങ്ങോട്ട് മാറ്റിയിടുന്നുണ്ട്. എന്ന് വെച്ചാൽ അത് ഇവിടുത്തെ അച്ഛന് മാത്രമേ അറിയത്തുള്ളൂ എന്താണ് അതുകൊണ്ടൊരു വളം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ജൈവവളം.
ജൈവവളം ഉണ്ടാക്കണം.
അപ്പം ഈ മത്തിയുടെ വെച്ച് ജൈവവളം ഉണ്ടാക്കുന്നത് നല്ലതാണ്. എന്ന് വെച്ചാൽ പച്ചക്കറിക്കെല്ലാം നല്ലതാണ്, സൂപ്പറാണ്. ഓട് കാക്കേ, കാക്ക വന്നിരുന്ന ആ ഓക്കെ. അപ്പോൾ അലിക്കുട്ടി ഇത് മൊത്തം ഇങ്ങനെ ഇരുന്ന് കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കണം. റെഡിയാക്കി കഴിയുമ്പോഴാണ് നമ്മുടെ ജൈവവളത്തിൻ്റെ ഇതിലോട്ട് പോകുന്നത്. നല്ല ഫ്രഷ് മീനാണ്, ഒരു രക്ഷയില്ല, അടിപൊളി.
അത് നമ്മൾ കളയുന്ന പ്ലാസ്റ്റിക് കുപ്പിക്കകത്ത്,
ഏതാ എന്തുവാ ജൈവവളം ഉണ്ടാക്കുന്നത്?
ജൈവവളം ഉണ്ടാക്കണം.
ആ, അതെ അതെ, അത് അച്ഛന് മാത്രമേ അറിയത്തുള്ളൂ. അച്ഛൻ വന്നു കഴിയുമ്പോൾ നമുക്ക് ആ വീഡിയോയും കൂടെ ഒന്ന് കാണണം. അപ്പോൾ എല്ലാം കട്ട് ചെയ്യ്. ഓക്കെ, എളുപ്പമാട്ടെ എളുപ്പമാട്ടെ. ഉച്ചയ്ക്ക് അടിപൊളി മത്തി ഫ്രൈയും മത്തി ബിരിയാണി ഉണ്ടാക്കുന്നോ?
മത്തി മന്തി ഉണ്ടാക്കും.
ആ അല്ല, മത്തി മന്തി വരെ ഉണ്ടാക്കുമെന്നാണ് അലിക്കുട്ടി പറയുന്നത്. അപ്പം നമുക്കപ്പോൾ പച്ചക്കറി ഒന്ന് കണ്ടിട്ട് വരാം.
മത്തി
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ മുകളിലെത്തിയിട്ടുണ്ട്. നമ്മൾ ഈ കാണുന്നതാണ് ഞങ്ങളുടെ പച്ചക്കറിത്തോട്ടം. വീടിൻ്റെ മുകളിലുള്ള പച്ചക്കറിത്തോട്ടമാണ് ഈ കണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഓൾറെഡി ഉള്ളത് പാവലുണ്ട്, അതുപോലെ തന്നെ പയറുണ്ട്, പിന്നെ കുമ്പളമുണ്ട്, പിന്നെ എന്താ പറയുക പാവയ്ക്കാണ്ട് ഇങ്ങനെ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നല്ല ചൂടാണ്, എങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾ വൈകിട്ട് വന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വിഷം അടിക്കാത്ത പച്ചക്കറികൾ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ സ്ഥലമില്ലാത്തവർക്കെല്ലാം ഇതുപോലെ വീടിന് മുകളിൽ സ്ഥലമുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയ കൃഷിത്തോട്ടമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞങ്ങളെല്ലാം വെച്ചിരിക്കുന്ന ചെടിച്ചട്ടിയിലാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ആണ് ചെടിച്ചട്ടി, അത് മേടിച്ചിട്ടാണ് നമ്മൾ ഈ വെച്ചിരിക്കുന്നത്. നമ്മുടെ പയറ് വാളരി പയറാണ് ഈ വരുന്നത്. എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് പയർ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. രാവിലെ ഞങ്ങൾ ഇതിന്ന് പയറൊക്കെ പറിച്ചാണ് തോരനൊക്കെ വെച്ചിട്ടാണ് ഷോപ്പിൽ പോകുമ്പോൾ ഞങ്ങൾ കൊണ്ടുപോകുന്നത് കേട്ടോ. അതുപോലെ പച്ചമുളക് കാര്യങ്ങൾ, വെണ്ടയ്ക്ക, എല്ലാ സംഭവങ്ങളും ഞങ്ങൾ നട്ടിട്ടുണ്ട്. നേരത്തെ കുറച്ച് വളമൊക്കെ എടുത്ത് അത് കുറേ ടൈം എടുത്ത് അത് പോയതാണ്. പുതിയതായിട്ട് ഞങ്ങൾ നട്ടിരിക്കുകയാണ് സംഭവം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നത് ചകിരിച്ചോറും അതുപോലെ തന്നെ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ചെടിച്ചട്ടിയിൽ നിറയ്ക്കും. നിറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ മുളകായാലും പാവലാണെങ്കിലും നമുക്ക് നടുന്നത്. പിന്നെ ഇതിൻ്റെ വളമെന്ന് പറയുന്നത് നമ്മൾ ഇതിന് ഇടുന്ന വളം വേറെ നമ്മൾ പുറത്തു നിന്നും മേടിക്കുന്ന വളമല്ല. വളമെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ഫുഡുകളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതിൻ്റെ കുറേ വേസ്റ്റുകളും സംഭവങ്ങളും വരും, കഞ്ഞിവെള്ളം, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വരും. അത് തന്നെയാണ് നമ്മൾ വളമായിട്ട് ഇതിന് ഉപയോഗിക്കുന്നത്. ഓക്കെ, പിന്നെ നമ്മൾ മീൻ വെള്ളം അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. മീൻ വെള്ളത്തിൻ്റെ എന്ന് പറയാനെ കൊണ്ട് നമ്മളൊരു 25 ദിവസം മീനിൻ്റെ ഈ തലയൊക്കെ ഉണ്ടല്ലോ, ഈ മത്തിയുടെ ആണെങ്കിലും എന്തെങ്കിലും ആണെങ്കിലും ഈ തലയൊക്കെ നമ്മൾ ഒരു ശർക്കര പാനി ഒഴിച്ചിട്ട് ഒരു 25 ദിവസം അതിങ്ങനെ മാറ്റി വെക്കും. അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് വളമായി മാറും. നല്ലതാണ് അത്. നമുക്ക് കൃഷി സംബന്ധമായിട്ട് കൃഷിക്കെല്ലാം ഒഴിക്കുന്നത് നല്ലതാണ്, നല്ല വളർച്ചയുണ്ടാവും അത്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്, അത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വേസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോൾ വേസ്റ്റിൻ്റെ എല്ലാം സെറ്റാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അലിക്കുട്ടിയുടെ അച്ഛനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന നമ്മൾ ഉള്ളിത്തൊലി, അതുപോലെ തന്നെ പല ഐറ്റങ്ങൾ പച്ചക്കറിയുടെ എല്ലാം നമ്മൾ വേസ്റ്റുകൾ വരും. ആ വേസ്റ്റുകളെല്ലാം ഇതുപോലെ ഒരു ടിന്നെടുക്കുക. പിന്നെ ഇതൊരു കുപ്പിയാണ്. കുപ്പിയുടെ മോൾ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് വേറൊരു കുപ്പിയും കൂടെ ഇതിന് താഴെ വെച്ചിട്ടുണ്ട്.
കണ്ടോ, താഴെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുകളിൽ ഈ വേസ്റ്റിനെ ഇതിനകത്ത് നിറയ്ക്കും. ഇതിന് മുകളിൽ ഇതൊരു അടപ്പാണ് കേട്ടോ, ഇങ്ങനെ തുറക്കാം. നമ്മുടെ കണ്ടോ, ഇങ്ങനെ തുറക്കാം. അതറിയാമല്ലോ, നമ്മുടെ സാധാ വെള്ളക്കുപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ തുറക്കാം. അപ്പോൾ ഈ വേസ്റ്റുകളെല്ലാം ഇതിനുള്ളിലോട്ടിടും, ഇതിനുള്ളിൽ നിറയ്ക്കും. നിറച്ച് വെച്ചിട്ട് ഇതിനെ അങ്ങ് അടച്ചു വെക്കും. ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഇതിൻ്റെ വേസ്റ്റുകൾ അവിടെ നിന്ന് ജീർണിച്ച് ഇതിൻ്റെ വെള്ളം, ഈ വേസ്റ്റിൻ്റെ എല്ലാം വെള്ളം ഇതിനടിയിൽ വരും. ഈ വെള്ളം ഇതിനടിയിൽ ഫില്ലാവും. ഫില്ലായി കഴിയുമ്പോൾ ഈ വെള്ളമാണ് നമ്മളെടുത്ത് ഇതിന് ചുവട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ വേറെണ്ണം നമ്മളിങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ വേസ്റ്റുകളെല്ലാം ഇട്ട് ശർക്കര പാനിയും കൂടെ ഒഴിച്ച് റെഡിയാക്കി വെച്ചു. ഇത് മീൻ തലയാണ് കേട്ടോ, ഇതിനകത്ത് മീനിൻ്റെ തലയാണ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിനകത്ത് വെച്ചിരിക്കുകയാണ്. ഏകദേശം ഒരു 25 ദിവസം കഴിയുമ്പോഴത്തേന് ഇത് ജീർണിച്ച് ഇത് കറക്റ്റ് വളം പോലെ ആവും. എന്ന് വെച്ചാൽ അതിനകത്തുള്ള എല്ലാം ഒരു വെള്ളം പോലെ ആയി മാറും. അങ്ങനെ നമ്മൾ അതിനെ സെറ്റാക്കി വെച്ചിട്ടാണ് ഇതിനെ ഒഴിക്കുന്നത്. പിന്നെ ഇതിനെ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാത്തിനും ചുവട്ടിലും ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ പഴയ വാഴയൊക്കെ ഉണ്ട്. നമ്മുടെ ഓൾറെഡി നമ്മുടെ വാഴയുടെയൊക്കെ വിളവ് എടുത്ത് കഴിയുമ്പോൾ നമ്മൾ ആ വാഴയൊക്കെ വെറുതെ വെട്ടി കണ്ടിച്ച് ദൂരെ കളയുക. പക്ഷേ ഞങ്ങൾ ചെയ്യുന്നത് അങ്ങനെയല്ല കേട്ടോ. ഞങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പിണ്ടിയും അതിൻ്റെ തൊലിയും അതുപോലെ തന്നെ അതിൻ്റെ ഇല കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടിടും. ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടിട്ടിട്ട് വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേന് ഒരു തണുപ്പ് ഫീൽ ചെയ്യും. അതിനൊരു തണുപ്പ് ഇങ്ങനെ നിൽക്കാണ്ട് ഇതിൻ്റെ ചുവട്ടിലെല്ലാം നമ്മൾ വാഴയുടെ ആ കച്ചിയും വാഴക്കച്ചിയും വാഴയുടെ ഇലയും എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല തണുപ്പ് കിട്ടും. തണുപ്പ് കിട്ടുമ്പോഴത്തേന് ആ പയറൊക്കെ നിൽക്കുന്നുണ്ടോ, കറക്റ്റ് നല്ല പച്ച രീതിയിൽ നിൽപ്പുണ്ട്. പക്ഷെ ഇത് ഓൾറെഡി വിളവ് കഴിഞ്ഞാണ് കേട്ടോ, കുറേ കഴിഞ്ഞ അതാണ് മഞ്ഞ നിറമായി പോയേക്കുന്നത്. നമ്മുടെ പച്ചക്കറിക്ക് പലതരം അസുഖങ്ങളൊക്കെ ഉണ്ടാകും. കുറച്ച് അസുഖങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അതിനുള്ള മരുന്നെന്ന് പറയുന്നത് നമ്മൾ പൊയിലയാണ് ഉപയോഗിക്കുന്നത്. പൊയിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ മുറുക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് പൊയില. അപ്പോൾ ആ പൊയില നമുക്ക് അങ്ങാടിക്കടയിൽ നിന്നും വാങ്ങാൻ കിട്ടും. അപ്പം അതിനെ മേടിച്ചുകൊണ്ട് വന്ന് കുറച്ച് എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ ശേഷം ഒരു ഡപ്പ എടുത്ത് അതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് ഒരു 2 ദിവസം വെക്കുക. വെച്ചതിന് ശേഷം അതിൻ്റെ ആ വെള്ളം എടുത്ത് ഒരു സ്പ്രേ കുപ്പിക്കകത്ത് നിറച്ച ശേഷം ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറേ കീടങ്ങളും അതുപോലെ തന്നെ തണ്ട് പഴുക്കൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഒഴിവാകും കേട്ടോ. ഇത് പച്ചമഞ്ഞളാണ്, എല്ലാം പറിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ വിളവൊക്കെ ആയതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ ഞങ്ങൾ വൃത്തിയാക്കിയ ശേഷം ഇനി പുഴുങ്ങും. ഇതിനെ പുഴുങ്ങിയ ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയ ശേഷം ഞങ്ങൾ കൊണ്ടുപോയി ഇതിനെ പൊടിക്കും. പൊടിച്ചിട്ട് ഞങ്ങളുടെ ഷോപ്പിൽ തന്നെ ഞങ്ങൾ പൊടിയാക്കി വിൽക്കുന്നുണ്ട് കേട്ടോ, മഞ്ഞപ്പൊടി. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. ആവശ്യമുള്ളവർ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ നമ്പർ കൊടുത്തിരിക്കാം. ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിൽ എല്ലാ തരത്തിലുള്ള മസാലകളും കുരുമുളകും എല്ലാം കിട്ടുന്നതാണ് കേട്ടോ.
അത് നമ്മുടെ മീൻ വെട്ടി മത്തി വെട്ടി കഴിഞ്ഞു. നമ്മുടെ മത്തിയുടെ തല സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വളമുണ്ടാക്കാനാ കേട്ടോ. അതുകൂടാതെ നമ്മുടെ വെള്ളം, ഈ വെള്ളം കളയരുതാരും. നമ്മൾ തലേദിവസത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, പുളിച്ച കഞ്ഞിവെള്ളം. അതിനകത്ത് പച്ചക്കറിയുടെ വേസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് ഡയറക്റ്റായിട്ട് ആരും കൊണ്ടുവന്ന് ചെടിയുടെയോ നമ്മുടെ കൃഷി ചെയ്യുന്ന പയറിൻ്റെ ചോട്ടിലൊന്നും കൊണ്ടൊഴിക്കരുത്. ഇതിൻ്റെ അകത്ത് രണ്ടിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം എല്ലാത്തിനും ചോട്ടിക്കാൻ. ഇത് അടിപൊളി.
ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിനി മീൻ കഴുകിക്കൊണ്ട് വരാം. അതുവരെ ഇതെല്ലാം ഇവിടെ ഇരിക്കട്ടെ.
അല്ലിക്കുട്ടിയെ, എന്താണ് പരിപാടി?
മീൻ പറ്റിക്കാൻ പോവാ.
മീൻ പറ്റിക്കാൻ പോകണോ? എന്തൊക്കെയാ ഇതിനകത്ത് ചേർത്തേക്കുന്നേ?
കണ്ടോ, നമ്മള് സവാള, പച്ചമുളക്, നമ്മുടെ പുളി, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കരിയാപ്പില, വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ ചേർത്ത് അങ്ങോട്ട് ഞെവിടണം.
ആ ഓക്കെ. ആ ഓ, ഇത് പൊടിമത്തിയല്ലേ?
ആ പൊടി മത്തി നമ്മൾ ചെറിയ ചെറിയ കഷ്ണമായിട്ടാണ് കേട്ടോ.
ഓക്കെ.
എന്നാൽ നന്നായിട്ട് ഉപ്പും പുളിയൊക്കെ പിടിക്കും.
കരിയാപ്പില നമ്മുടെ കരിയാപ്പില തന്നെയല്ലേ? ഫ്രഷ് കരിയാപ്പില. എന്തേ കരിയാപ്പില എന്ന് കാണിച്ചത് നോക്കട്ടെ. ആ അടിപൊളി കരിയാപ്പില.
കണ്ടോ, നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഞെവിടണം, എന്നാലേ ഇത് പിടിക്കത്തുള്ളൂ.
ഓക്കെ, ഇത് വെള്ളത്തിൽ ഇട്ടേക്കുന്നേ കറി വെക്കാനെ കൊണ്ട്.
അത് കറി വെക്കാം.
അപ്പോൾ ഇന്ന് നമ്മൾ മീൻ പറ്റിച്ചതും കറി വെച്ച മത്തിക്കറി അല്ലേ?
മോര് കറി, പാവയ്ക്ക.
മോര് കറിയുണ്ട്.
എന്നിട്ട് നമുക്ക് ചെറിയ കുഞ്ഞിച്ചിരിയും വേണം, കൈവെള്ളം തളിച്ചു കൊടുക്കാം.
ഓക്കെ, കൊള്ളാമല്ലോ. ഓ
ഈ വെള്ളത്തിൽ ഇത് വേവണം.
ഓക്കെ, അപ്പോൾ ഉപയോഗിച്ചോളൂ. അത് കഴിഞ്ഞ് നമുക്ക് കഴിക്കാം.
നമ്മുടെ മീൻ വെള്ളവും കഞ്ഞിവെള്ളവും എല്ലാം ഉണ്ട്. അവിടെ അടുക്കള വേസ്റ്റ് എല്ലാം ഉണ്ട്. നമുക്കിത് നന്നായിട്ട് കലക്കിയെടുക്കാം. കലക്കിയെടുത്തിട്ട് നമുക്കിത് ഒരാഴ്ച നമുക്കിത് അടച്ചു വെക്കാം. നമ്മളിത് ഒരാഴ്ചയ്ക്ക് മുമ്പേ അടച്ചു വെച്ചതുകൊണ്ട് നമുക്കത് കാണാം. അടച്ചു വെച്ച് കഴിഞ്ഞ് നമുക്ക് ഇതിൻ്റെ വേസ്റ്റ് വരും. നമുക്ക് വെള്ളം നമുക്ക് 5 ഇരട്ടി വെള്ളത്തിൽ ചേർത്ത് നമുക്ക് എല്ലാത്തിൻ്റെയും ചോട്ടി ഒഴിക്കാം കേട്ടോ. നമുക്കത് കാണാം. ഇത് നമുക്കെടുക്കാം, ഒരാഴ്ചത്തേക്ക് വെക്കാം. ഇതുണ്ട് നമ്മൾ വളമാക്കിയ സാധനം കേട്ടോ. അടുക്കളയിലെ വേസ്റ്റ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇത് അടുക്കള വേസ്റ്റാണ് നമ്മൾ മൊത്തം. ഇതുണ്ടോ, അടുക്കള വേസ്റ്റാണ്. ഇത് ഒരാഴ്ചത്തെ അടുക്കള വേസ്റ്റാണ്. നമുക്ക് ഈ വേസ്റ്റ് നമുക്ക് ഇതെല്ലാം ഒരു ഇതെല്ലാം മാറ്റി നമുക്കൊരു പാത്രത്തിൻ്റെ അകത്തേക്ക് 5 ഇരട്ടി വെള്ളവും ചേർത്ത് എല്ലാത്തിനും ചവിട്ടി ഒഴിച്ചു കൊടുക്കാം. നല്ല ഫലഭൂഷ്ടി ഉണ്ടാകും.
അപ്പോൾ നമ്മളത് വീണ്ടും ഒരാഴ്ചത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. വീണ്ടും അത് അതിൻ്റെ വെള്ളമെല്ലാം അതെ.
ഫെർമെൻറ്റേഷൻ ചെയ്യാൻ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇനി ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് അടിപൊളി വളമായിട്ട് കിട്ടും. നമുക്കിത് എല്ലാം ചെയ്യാം. നമ്മുടെ ചക്കക്കുരു എല്ലാം എടുത്തിട്ടിട്ടുണ്ട്. ഇത് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഇത് നമ്മുടെ ഇതിൻ്റെ അകത്തെ ബാക്ടീരിയ അതൊക്കെ വന്ന് ഇത് തിന്നു തുടങ്ങുന്നതനുസരിച്ച് ഇത് താഴോട്ട് വരും. വരുന്നതനുസരിച്ച് നമുക്ക് ഇങ്ങനെ ചക്കക്കുരു എല്ലാം വേസ്റ്റ് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ വേസ്റ്റിൽ നിന്നും കിട്ടിയ വെള്ളമാണ് കേട്ടോ. ആ വെള്ളത്തെ ഇരട്ടി വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത ശേഷം മാത്രമേ കൃഷിക്ക് ഒഴിക്കാവൂ. ഡയറക്റ്റ് കൊണ്ട് ആരും ഒഴിക്കരുത്.
നമുക്ക് 5 ഇരട്ടി വെള്ളം എടുത്തിട്ടുണ്ട്. അഞ്ചല്ല 2 ഇരട്ടി എടുത്തിട്ടുണ്ട്. 2 ബക്കറ്റിൻ്റെ അകത്താക്കിയിട്ടുണ്ട്. നമുക്ക് ഈ കൊല്ല, കുരുമുളക്, നമ്മുടെ മൂക്കുത്തിക്ക, ഇതിൻ്റെ എല്ലാം ചോട്ടി ഒഴിച്ച് കൊടുക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ അലിക്കുട്ടി ഇങ്ങനെ നമ്മൾ റെഡിയാക്കിയ
സ്ലറി
വെള്ളമെല്ലാം എല്ലാത്തിനും ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ വണ്ടിയുടെയൊക്കെ ടയറൊക്കെ ഞങ്ങൾ കളയത്തില്ല, ഞങ്ങളത് കൊണ്ടുവരും. ഞങ്ങളത് കൊണ്ടുവന്നിട്ട് അതിനകത്ത് അതിൻ്റെ ആ റൗണ്ടിനകത്ത് മണ്ണ് നിറച്ചിട്ട് അതിനകത്ത് ഞങ്ങൾ കൃഷി ചെയ്യാറുണ്ട്. ഇവിടെയുള്ള മിക്കവാറുമുള്ള വണ്ടിയുടെ ടയറെല്ലാം ഞങ്ങൾ ഇങ്ങ് കൊണ്ടുവരും.
ടയറ് മാത്രമല്ല, നമ്മുടെ ഇത് പോകക്കുടലിൻ്റെ ബാക്കി വരുന്നതും
അത് അതെ അതെ, ഞങ്ങൾ ആലുവ പുകയില്ലാത്ത അടുപ്പിൻ്റെ ബിസിനസ്സും ഉണ്ട് കേട്ടോ. പാർക്കിങ്ങിൽ വേണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ അതേ നമ്പറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പൈപ്പ് ചെറിയ ചെറിയ പൈപ്പുകളൊക്കെ പൊട്ടും. അത് 6 ഇഞ്ച് പൈപ്പാണ്. 6 ഇഞ്ച് കൊണ്ട് 8 ഇഞ്ചും ഉണ്ട്. അപ്പോൾ 6 ഇഞ്ചിൻ്റെ പൈപ്പ് പൊട്ടും. അപ്പോൾ പൊട്ടുമ്പോൾ ചെറിയ ചെറിയ പീസുകൾ കിട്ടും. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് അതിനകത്തും ഞങ്ങൾ നടാറുണ്ട്. അത് വേണമെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ തന്നെ കുറ്റിക്കുരുമുളക് ബഡ് ചെയ്ത് ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതും കുരുമുളകൊക്കെ ഉണ്ടായിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് കുറ്റിക്കുരുമുളക് കണ്ടോ, താഴേന്ന് തന്നെ കുരുമുളക് നിറച്ചുണ്ട് കേട്ടോ. ഇത് അലിക്കുട്ടിയുടെ അച്ഛൻ തന്നെ ബഡ് ചെയ്ത് റെഡിയാക്കിയത് കേട്ടോ.
ബഡ് ചെയ്തതാ. എന്നും കുരുമുളകും ഉണ്ട്.
അതെ, എന്നും കുരുമുളകുണ്ട്. പക്ഷേ ഇച്ചിരി മെനക്കേടാണ് അത് ബഡ് ചെയ്തൊക്കെ റെഡിയാക്കി എടുക്കാനൊക്കെ ഉണ്ട്. ഇത് ഇഷ്ടംപോലെ ഉണ്ട് കുരുമുളക് കേട്ടോ. അത് വളഞ്ഞിട്ടില്ല, ഇപ്പോൾ ഉണ്ടായി നിൽക്കുകയാണ്. അപ്പോൾ 2 മൂട് ബഡ് ചെയ്ത് റെഡിയാക്കി എടുത്തതാണ്. കുറേ നാളുകൾ പിടിച്ചു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലായിരുന്നു നിങ്ങളോട്, നമ്മൾ വണ്ടിയുടെ ടയറിൽ നമ്മൾ പിന്നെ കൃഷി ചെയ്യുന്ന കാര്യം. അത് ഇതാണ്, ഇതൊരു വണ്ടിയുടെ ടയറാണ്, ഒമനി വണ്ടിയുടെ ടയറാണ്. അതിനകത്ത് നിറച്ച് മണ്ണ് നിറച്ചിട്ട് അതിനകത്ത് പാവലാണ് നട്ടിരിക്കുന്നത്. അങ്ങനെ ഉണ്ട്, അവിടെ ഒരു ടയറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഇതാണ് പൈപ്പ് എന്ന് പറഞ്ഞാൽ. ഇത് ആലുവ പുകയില്ലാത്ത അടുപ്പിൻ്റെ പൈപ്പാണ്, പുക പോകുന്ന പൈപ്പ്. അതിൻ്റെ ഈ പൊട്ടിയതാണ് കേട്ടോ, ചെറിയൊരു പീസാണ്. അത് കൊണ്ടുവന്നിട്ട് അതിനകത്ത് മണ്ണ് നിറച്ചിട്ട് കൊല്ല നട്ടിരിക്കുക. അങ്ങനെ കുറേ പൈപ്പുകളുണ്ട് ഇവിടെ കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ. അപ്പോൾ കൃഷി എന്ന് പറയാനെ കൊണ്ട് ഇത് ചേമ്പാണ്. ഈ ചേമ്പെന്ന് പറയുന്നതിൻ്റെ ഇലയൊക്കെ നമുക്ക് തോരനൊക്കെ വെച്ച് കഴിക്കാവുന്ന ഒരു ചേമ്പാണ് കേട്ടോ. ഇതിൻ്റെ ഇലയാണ് കൂടുതലും നമ്മൾ പിന്നെ തോരൻ വെക്കുന്നത്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൃഷികൾ കുറേ ഉണ്ട്. അപ്പോൾ മുകളിലത്തെ കൃഷി നിങ്ങളെ ആദ്യം തന്നെ ഞാൻ കാണിച്ചിരുന്നു. ഇപ്പോൾ ഇതാണ്ട് ഇത് ഒരു പടവലമാണ് കേട്ടോ. ഇതിനെ നേരെ നമ്മൾ വള്ളിയൊക്കെ കെട്ടി, ഇത് താഴെയാണ്, നിലത്താണ് കേട്ടോ, നമ്മുടെ ടെറസിൻ്റെ മുകളിലല്ല. ഇതിനെ ഇനി നമ്മൾ പടത്തി നേരെ മുകളിലോട്ട് കയറൊക്കെ കെട്ടി നേരെ നമ്മുടെ വീടിന് മുകളിൽ ചെല്ലും.
പിന്നെ അവിടാണ് നമ്മൾ പന്തലൊക്കെ കെട്ടി എല്ലാം റെഡിയാക്കുന്നത്. അതുപോലെ ഞങ്ങൾ നാല് സൈഡ് ഇങ്ങനെ കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇവിടെ എല്ലാം കയറ് കെട്ടിയിട്ടുണ്ട്. അവിടെ എല്ലാം ഓരോന്നോരോന്ന് ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട് അതിൻ്റെ ചുവട്ടിൽ. ഇങ്ങോട്ട് കയറുകളാണ്. ഓൾറെഡി നേരത്തെ ഉണ്ടായതൊക്കെ പോയി, ഇനി പുതിയത് അതിൻ്റെ ചുവട്ടിൽ നട്ടു വെച്ചിട്ടുണ്ട്. പയറുണ്ട്, പാവലുണ്ട്, അതുപോലെ തന്നെ പിന്നെ നിത്യവഴുതനമുണ്ട്. അതാ നിൽക്കുന്നതൊക്കെ നിത്യവഴുതനമാണ്. അപ്പം ഇങ്ങനെയാണ് സംഭവം. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ റെഡിയായി. കുറച്ച് ടൈം കൂടുതലായി അല്ലേ? നമ്മൾ ഏകദേശം ഒരു 3 മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോകുക, അല്ലെങ്കിൽ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയാക്കി നിൽക്കുകയാണ്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുക. എല്ലാം വിളമ്പി ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കറിയെന്ന്. നമ്മൾ ഇതിന് മുമ്പ് വീഡിയോ ഒന്ന് എടുത്തായിരുന്നു. വേറെ ഏതാണ്ടൊക്കെ കറികളൊക്കെ ഉണ്ട്, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഗൈസ് തന്നെ നമ്മുടെ ചോറും കറിയും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ട് അടിപൊളി പാവയ്ക്ക തോരൻ, അതുപോലെ മീൻ പറ്റിച്ചത്, മുളകിട്ട മീൻ കറി, മത്തിക്കറി, വാവ് അടിപൊളി. അങ്ങനെ മോര് കറി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഉച്ചക്കത്തെ ഭക്ഷണം. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ് കേട്ടോ. ഇച്ചിരി സമയം കൂടുതലായി എങ്കിലും കുഴപ്പമില്ല. രാവിലെ ഒരു പാത്രം പഴങ്കഞ്ഞി കുടിച്ചു, അതുകൊണ്ട് ഇങ്ങനെ വയറ്റിൽ കിടക്കുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് കഴിച്ചു കഴിഞ്ഞുള്ള ബാക്കി കാണാം. അപ്പോൾ നമ്മുടെ അലിക്കുട്ടി തൻ്റെ ഓമയ്ക്ക പഴുത്തൊരെണ്ണം നിൽപ്പുണ്ട്. അത് കുത്തിയിടാൻ വേണ്ടി പോയാണ്. കുത്തിയിട്ടോ കുത്തിയിട്ടോ കൊത്താ. പഴുത്ത ഒരു ഓമയ്ക്ക. ഹൈ, ഓമ കൂടെ പറിച്ചിടല്ലോ. ഹൈ ഹൈ, കൊള്ളാം, സൂപ്പർ. ഓമയ്ക്കായിട്ട് വരുന്നുണ്ട്. ആഹാ, അടിപൊളി ഫ്രഷ് സാധനമാണ്.
പഴുത്ത പപ്പയ്ക്ക.
അപ്പം ഞങ്ങൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എനിക്കിവിടെ അപ്പോൾ ആദ്യം നന്നായിട്ട് ഒന്ന് കഴുകുക, കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മളത് ചെത്തിയെടുക്കുന്നതാണ്.
ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ കണ്ടേ ഓമയ്ക്കൊക്കെ ചെത്തി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം കഴിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. ചെറിയ പീസാണ്, ഇത് വലിയ പീസാക്കി കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. നമ്മൾ ചുമ്മാന്നിരിക്കുകയാണ്. അടിപൊളി, സൂപ്പർ, നല്ല മധുരമുണ്ട് കേട്ടോ. കഴിക്കുന്നതിന് മുമ്പ് തന്നെ അറിയുന്ന മധുരമുണ്ടെന്ന് കേട്ടോ. അപ്പോൾ ഏകദേശം 5 മണി ആയി കേട്ടോ. ഞങ്ങൾ ചായ കുടിച്ചില്ല. ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് ചായ കൂടെ കുടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആവും. ആ കൂട്ടത്തിൽ നമ്മൾ മീൻതല കൊണ്ടുള്ള വളം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത്
അപ്പോൾ നമ്മൾ മത്തിയുടെ തലയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ എടുത്തിട്ട് ഒരു ചെറിയ ഡപ്പയ്ക്കകത്ത് ഇതുപോലെ വാരി വെക്കുക. വെച്ച ശേഷം നമ്മൾ ശർക്കര പാനീയമാണ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ശർക്കര പാനീയം ഇതിനകത്ത് ഒഴിച്ച് ഫില്ല് ചെയ്ത ശേഷം ഒരു 25 ദിവസം നമ്മൾ ഇത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞാണ് ഇതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി കാണാം.
25 ദിവസം കഴിഞ്ഞിട്ടാണ് അത് നമ്മൾ ഡബ്ബയിൽ നിന്നും പുറത്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്ത് നിങ്ങൾ കണ്ടു കാണുമെന്ന് തോന്നുന്നു, കണ്ടു കാണും. ഓക്കെ, അപ്പോൾ 25 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അതെങ്ങനെയാണ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് വീഡിയോ ഞങ്ങൾ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യാം.
ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ ഇതുപോലെ ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ജൈവ വളവും ജൈവ കൃഷിയും ഒക്കെ കാണാം കേട്ടോ. ഇനി ഒരുപാട് കൃഷികളൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുന്നതായിരിക്കും. Okay, bye, see you.